ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. ശ്രീരാഘവം ദശരഥാത്മജമപ്രമേയം സീതാപതിം രഘുകുലാന്വയരത്നദീപം ആജാനുബാഹുമരവിന്ദദളായതാക്ഷം രാമം നിശാചരവിനാശകരം നമാമി. സീതാലക്ഷ്മണ ഭരതശത്രുഘ്ന ജാംബുവൻ ഹനുമത് സമേത ശ്രീരാമചന്ദ്രസ്വാമി കീ ജയ. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. സുപ്രഭാതം, ശുഭദിനം. എല്ലാ ധന്യാത്മാക്കൾക്കും പുലർകാല വന്ദനം, പ്രണാമം. ശ്രീ രാമചന്ദ്രസ്വാമിയുടെ അനുഗ്രഹം ഈ രാമായണ മാസത്തിൽ എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ സജ്ജനങ്ങളുടെയും പാദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് രാമായണ കഥാകഥനത്തിൻ്റെ മൂന്നാമത്തെ ഭാഗം ഇന്ന് ഭഗവാന്റെയും ഭക്തജനങ്ങളുടെയും പാദങ്ങളിൽ സമർപ്പിക്കുന്നു. നമുക്ക് ഇന്നലെ നിർത്തിയ ആ ഭാഗത്തിൽ നിന്നും മുന്നോട്ട് തുടർന്നു കൊണ്ടുപോകാം. രാമായണം എന്ന കഥയിലേക്ക് നമ്മൾ കടക്കുന്നതിന് മുമ്പ് അതിനെ മനസ്സിലാക്കണം, പൂർണ്ണത മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതിനെ മനസ്സിലാക്കി അത് നമ്മളുടെ നിത്യജീവിതത്തിൽ ഉപകാരപ്രദമാക്കണം എന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ അറിഞ്ഞിരിക്കേണ്ട വിഷയമാണ് രാമായണത്തിലെ കഥാപാത്രങ്ങളും അവയിലൂടെ രാമായണം നമുക്ക് എന്താണ് കാണിച്ചു തരുന്നത് എന്നുള്ളത്. അപ്പോൾ ഇതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗമാണ്. ആ കഥാപാത്രങ്ങളെ നമ്മൾ മനസ്സിലാക്കാത്തിടത്തോളം കാലം അത് വെറുമൊരു ഇതിഹാസമായിട്ട് ഒരു പുര നമുക്ക് കേൾക്കാനായിക്കൊണ്ടുള്ള ഒരു ഭക്തിപ്രദമായിട്ടുള്ള ഒരു ഇതിഹാസമായി നിലനിൽക്കും എന്നുള്ളതല്ലാതെ നമ്മളെ ഉയർത്തുവാനോ നമ്മുടെ മനസ്സിനെ ഉയർത്തുവാനോ നമ്മുടെ നിത്യജീവിതത്തിൽ അതുകൊണ്ട് എന്തെങ്കിലും ലാഭം ഉണ്ടാക്കുവാനോ നമുക്ക് സാധ്യമല്ല. അപ്പം നമ്മുടെ നിത്യജീവിതത്തിലുള്ള ദുഃഖങ്ങളെ തരണം ചെയ്തുകൊണ്ട്, ക്ലേശങ്ങളെ തരണം ചെയ്തുകൊണ്ട് വരുന്നതായിട്ടുള്ള പ്രതികൂലമായിട്ടുള്ള സാഹചര്യങ്ങളെപ്പോലും അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങളാക്കിക്കൊണ്ട് നമുക്ക് മുന്നേറണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പിന്നിലുള്ള കാര്യങ്ങളെ, തത്വങ്ങളെ നമ്മൾ വിശദമായിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോഴാണ് യഥാർത്ഥത്തിൽ രാമായണമായാലും മഹാഭാരതമായാലും ഏത് പുരാണങ്ങളായാലും ഇതിഹാസങ്ങളായാലും അത് നമുക്ക് നമ്മുടെ നിത്യജീവിതത്തിൽ പ്രയോജനമായി വരുന്നുള്ളൂ. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് അവലോകനം ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഭാഗം ഇതിലെ കഥാപാത്രങ്ങളെക്കുറിച്ചാണ്. അപ്പോൾ ആദ്യമായിട്ട് ഇവിടെ നമുക്ക് നോക്കേണ്ടത് ദശരഥനെ കുറിച്ചിട്ടാണ്. ദശരഥൻ എന്ന് പറഞ്ഞാൽ പത്ത് കുതിരകളെ ഒരുമിച്ച് പൂട്ടിയ ഒരു രഥത്തിനെ നയിക്കാൻ കഴിവുള്ള ശക്തിയുള്ള ഒരുത്തനെ ഒരാളായിട്ടാണ് ദശരഥനെ പറയുന്നത്. അല്ലെങ്കിൽ ദശരഥൻ എന്ന് പറഞ്ഞ ആ പദത്തിൻ്റെ അർത്ഥം പത്ത് കുതിരകളെ കെട്ടിയിട്ടുള്ള രഥത്തിനെ തെളിക്കാൻ നയിക്കാൻ പ്രാപ്തിയുള്ളവൻ എന്നാണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പോൾ ഇവിടെ അതിനെ നമ്മൾ താത്വികമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഈ ശരീരം തന്നെയാണ് രഥം. ഇതം ശരീരം കൗന്തേയ ക്ഷേത്രമിത്യഭിധീയതേ എന്ന് ഗീതയിൽ പറഞ്ഞിട്ടുള്ള ഈ ക്ഷേത്രം എന്ന് പറഞ്ഞാലും ഈ രഥം എന്ന് പറഞ്ഞാലും ഈ ശരീരത്തിനെ തന്നെയാണ് രഥസങ്കല്പമായിട്ട് കാണുന്നത്. അങ്ങനെയുള്ള രഥമായിരിക്കുന്ന ഈ ശരീരത്തിൽ കെട്ടിയിട്ടുള്ള പത്ത് കുതിരകളാണ് നമ്മുടെ പത്ത് ഇന്ദ്രിയങ്ങൾ. അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങൾ, അഞ്ച് കർമ്മേന്ദ്രിയങ്ങൾ. അതായത് ശബ്ദ, സ്പർശ, രൂപ, രസ, ഗന്ധത്തിനെ അറിയാനായിക്കൊണ്ടുള്ള അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങൾ. അതായത് ശബ്ദത്തിനായിക്കൊണ്ട് കാത്, അതേമാതിരി തന്നെ സ്പർശത്തിനായിക്കൊണ്ട് ത്വക്ക്, രൂപത്തിനായിക്കൊണ്ട് കണ്ണ്, അതേമാതിരി തന്നെ രസത്തിനായിക്കൊണ്ട് നാവ്, ഗന്ധത്തിനായിക്കൊണ്ട് മൂക്ക്, ഇങ്ങനെയുള്ള അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങൾ. ഇനി ആ ജ്ഞാനേന്ദ്രിയങ്ങൾ മാത്രം മതിയോ എന്ന് പറഞ്ഞാൽ പോരാ. ഈ രഥം ചലിക്കണം എന്നുണ്ടെങ്കിൽ അതിന് കർമ്മേന്ദ്രിയങ്ങളുടെ ആവശ്യമാണ്. അപ്പം അഞ്ച് കർമ്മേന്ദ്രിയങ്ങൾ: കയ്യ്, കാല്, മുഖം, അതേമാതിരി പായു, ഉപസ്ഥം എന്നുള്ള അഞ്ച് കർമ്മേന്ദ്രിയങ്ങൾ. അപ്പം ഈ അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങളും അഞ്ച് കർമ്മേന്ദ്രിയങ്ങളും കൂടുമ്പോഴാണ് ആ പത്ത് ഇന്ദ്രിയങ്ങൾ. ഈ പത്ത് ഇന്ദ്രിയങ്ങളെയാണ് പത്ത് കുതിരകളായിട്ട് ദശ അശ്വങ്ങളായിട്ട് സങ്കല്പിച്ചിരിക്കുന്നത്. ഈ ദശ അശ്വങ്ങളെ കെട്ടിയിട്ടുള്ള അല്ലെങ്കിൽ ഈ ദശ അശ്വങ്ങളാൽ നയിക്കപ്പെടുന്നതായിട്ടുള്ള ചലിപ്പിക്കപ്പെടുന്നതായിട്ടുള്ള ഒരു രഥമാണ് ഈ ശരീരം. അപ്പം ഈ പത്ത് കർമ്മേന്ദ്രിയങ്ങളും ജ്ഞാനേന്ദ്രിയങ്ങളും ഇല്ല എന്ന് പറഞ്ഞാൽ ശരീരത്തിന് ചലനമില്ല, അത് ചലിക്കാൻ കഴിയാത്ത ഒരു ജഡവസ്തുവാണ്.
രഥം മാത്രമുണ്ടായാൽ പോരാ, അതിൽ എപ്പോഴാണോ അശ്വങ്ങളെ ബന്ധിക്കുന്നത് അപ്പോഴാണ് ആ രഥത്തിന് ചലിക്കാൻ കഴിയുന്നത്. അപ്പോൾ ഈ പത്ത് അശ്വങ്ങളെ, അഞ്ച് കർമ്മേന്ദ്രിയങ്ങളെയും അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങളെയും അശ്വങ്ങളായി എടുത്താൽ പത്ത് അശ്വങ്ങളെ കെട്ടിയിട്ടുള്ള ഈ രഥം ആകുന്ന ഈ ശരീരം. അപ്പോൾ ഈ ശരീരത്തിനെ, ഈ അശ്വങ്ങളെ കെട്ടിയിട്ടുള്ള ഈ ശരീരത്തിനെ ആരാണോ നയിക്കുന്നത് അവനാണ് ദശരഥൻ. അപ്പം അങ്ങനെ നമ്മൾ നോക്കുന്ന സമയത്ത് ഇതെല്ലാം ഞാൻ പലപ്പോഴും ഗീതാ ക്ലാസ്സിലും ഭാഗവത ക്ലാസ്സിലുമെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഇതിഹാസങ്ങളായാലും പുരാണങ്ങളായാലും അതിലെ കഥാപാത്രങ്ങളായാലും ഭാഗവതമായാലും എല്ലാം അതിലെ ഓരോ കഥാപാത്രങ്ങളെയും എല്ലാം പറയുന്നത് നമ്മളെപ്പറ്റി തന്നെയാണ്. നമ്മുടെ കുടുംബജീവിതം, നമ്മുടെ നിത്യജീവിതത്തെപ്പറ്റി തന്നെയാണ് അതിലെല്ലാം പരാമർശിക്കുന്നത്. വിവിധ പേരുകളിൽ വിവിധ കാലങ്ങളിൽ നടന്നതായിട്ടുള്ള പല പല കഥകളിൽ കൂടെ, രൂപകങ്ങളിൽ കൂടെ, അല്ലെങ്കിൽ പ്രകരണങ്ങളിൽ കൂടെ അവയെല്ലാം വ്യാസനും വാൽമീകിയും അതേമാതിരിയുള്ള മഹാത്മാക്കളും അതിനെയെല്ലാം പറഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിലും അതിൻ്റെയൊക്കെ ലക്ഷ്യം നമ്മൾ ഓരോരുത്തരും തന്നെയാണ്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ഈ നമ്മൾ തന്നെയാണ് ദശരഥനായിട്ട് മാറേണ്ടത്, അല്ലെങ്കിൽ നമ്മളെ തന്നെയാണ് ദശരഥൻ എന്നൊക്കെ ഉദ്ദേശിക്കുന്നത്. കഥയിലെ ദശരഥൻ ശരിയാണ്, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷേ ആ ദശരഥൻ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു തത്വം കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മളെ തന്നെയാണ്. കാരണം ഈ ശരീരത്തിനെ ഈ പത്ത് കുതിരകളെ ഘടിപ്പിച്ചുകൊണ്ട് ഈ പത്ത് കുതിരകളുടെ സഹായത്താൽ ഈ ശരീരത്തെ ആരാണോ നയിക്കുന്നത്, അല്ലെങ്കിൽ നയിക്കാൻ പ്രാപ്തിയായിരിക്കുന്നത്, അവനെയാണ് ദശരഥൻ എന്ന് പറയുന്നത്. അങ്ങനെയുള്ള പത്ത് അശ്വങ്ങളെ കൂട്ടിയിട്ടുള്ള ദശരഥനായിട്ടുള്ള ഈ ശരീരം. ഇനി ഇതിന് ഈ ദശരഥന് മൂന്ന് ഭാര്യമാരുണ്ട് അവിടെ. കൗസല്യ, കൈകേയി, സുമിത്ര, ഇവർ മൂന്ന് പേരെയാണ് മൂന്ന് ഭാര്യമാരായിട്ട് രാമായണത്തിൽ പറഞ്ഞിരിക്കുന്നത്. ആദ്യ ഭാര്യ ആദ്യമായിട്ട് കൗസല്യ, അത് കഴിഞ്ഞ് കൈകേയി, പിന്നെ സുമിത്ര, മൂന്ന് ഭാര്യമാർ. അപ്പോൾ ഈ മൂന്ന് ഭാര്യമാർ ആരാണ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള ഈ ജീവൻ്റെ മൂന്ന് ഭാര്യമാരാണ് കൂടെ എപ്പോഴുമുള്ള ഈ മൂന്ന് ഭാര്യമാരാണ് ആസക്തി, ബന്ധനം, ആകർഷണം. കൗസല്യ എന്ന് പറഞ്ഞാൽ ആസക്തി, കൈകേയി എന്ന് പറഞ്ഞാൽ ബന്ധനം, സുമിത്ര എന്ന് പറഞ്ഞാൽ ആകർഷണം. അപ്പോൾ ഈ മൂ ഈ മൂന്ന് ഭാര്യയാണ് ഭാര്യമാരാണ് ദശരഥൻ്റെ മൂന്ന് ഭാര്യമാരായിട്ട് ഇവിടെ ചിത്രീകരിച്ചിരിക്കുന്നത്. ആസക്തി എന്ന് പറയുന്ന സമയത്ത് രണ്ട് തരത്തിലും ആസക്തി ഉണ്ടാവാം. ഭഗവാനിലേക്കുള്ള ആസക്തി അത് സദ്ഗതിയിലേക്ക് നയിക്കണു. ലൗകികമായിട്ടുള്ള പ്ര പ്രാപഞ്ചികമായിട്ടുള്ള ആസക്തികൾ അത് നമ്മളെ ഈ ലൗകിക വിഷയങ്ങളിലേക്ക് തിരിക്കുന്നു. ആ വിഷയങ്ങളിലൂടെ പിന്നീട് വീണ്ടും വീണ്ടും ഈ സംസാരത്തിൽ വന്ന് ജനിക്കാനും മരിക്കാനും അതിന് അത് ആ ആസക്തികൾ, ആ വാസനകൾ, ആ ആസക്തികളെ കാരണമായിത്തീരുന്നു. അപ്പോൾ ആസക്തി രണ്ടു ഭാഗത്തും ഉള്ളതാണ്. അത് ദശരഥൻ്റെ കൂടെ യും ഇരിക്കും, രാമൻ്റെ കൂടെയും ഇരിക്കും. മനസ്സിലായില്ലേ? അപ്പോൾ രാമൻ്റെ കൂടെ എപ്പോഴാണോ ആ ആസക്തി പോകുന്നത് അത് സദ്ഗതിക്ക് പോകുന്നു. എപ്പോഴാണോ ദശരഥൻ്റെ കൂടെ പോകുന്നത് അത് ആസക്തിയായി മാറുന്നു. അപ്പോൾ അങ്ങനെയുള്ളൊരു കഥാപാത്രമാണ് കൗസല്യ എന്ന് പറഞ്ഞാൽ ആസക്തിയെ പ്രതിനിധാനം ചെയ്യുന്നു. അടുത്തതാണ് കൈകേയി. കൈകേയി എന്നുള്ളത് ബന്ധനമാണ്. അപ്പം ഈ ബന്ധനത്തിനുള്ള ഒരു പ്രത്യേക വിശേഷം എന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ പലതും ആഗ്രഹിച്ചുകൊണ്ട് പല ബന്ധനങ്ങളും ബന്ധങ്ങളും നമ്മൾ ഉണ്ടാക്കി തീർക്കുന്നു നമ്മുടെ ജീവിതത്തിൽ. ഈ ബന്ധനങ്ങളെല്ലാം ഉണ്ടാക്കുന്ന സമയത്ത് നമ്മളെ അത് സന്തോഷിപ്പിക്കും, നമുക്കത് ഉപകാരപ്രദമായിരിക്കും, ഗുണപ്രദമായിരിക്കും എന്നുള്ള ഒരു ചിന്ത നമ്മളിൽ വരുമ്പോഴാണ് നമ്മൾ അതുമായി ബന്ധപ്പെടുന്നത്. ഇപ്പോൾ ഒരാളൊരു വിവാഹം കഴിക്കുന്നു എന്ന് പറയുന്ന സമയത്ത് ആ വിവാഹം കഴിച്ചാൽ ആ ഭാര്യ വന്നു കഴിഞ്ഞാൽ എനിക്ക് സുഖം കിട്ടും, അല്ലെങ്കിൽ ഭർത്താവ് വന്നാൽ ആ ഭർത്താവിലൂടെ എനിക്ക് സുഖം കിട്ടും, അവരുടെ കുടുംബങ്ങളിലൂടെ എനിക്ക് സുഖം കിട്ടും, ഉണ്ടാകുന്ന പുത്രപൗത്രാദികളിൽ കൂടെ എനിക്ക് സുഖം കിട്ടും. ഇങ്ങനെ പല പല ബന്ധങ്ങളും അതിൽ കൂടെ ഉണ്ടാകുന്നു. അതെല്ലാം എനിക്ക് സുഖവും സന്തോഷവും എല്ലാം തരും എന്നുള്ള ഒരു വിചാരത്തിലാണ് ഈ ബന്ധനങ്ങളിലെല്ലാം ചെന്ന് പെടുന്നത്. പക്ഷേ ഈ ബന്ധനങ്ങൾ തന്നെ കുറേ കാലം നമുക്ക് ആ സുഖവും സന്തോഷവും എല്ലാം തരു തരുന്നുണ്ടെങ്കിലും ഈ ബന്ധനങ്ങളിൽ കൂടി തന്നെ നമുക്ക് കുറച്ച് കഴിയുന്ന സമയത്ത് ഓരോരോ ബന്ധനങ്ങളിൽ കൂടെ ഓരോ വിധമായിട്ടുള്ള ദുഃഖങ്ങൾ നമുക്ക് അനുഭവിക്കേണ്ടതായിട്ട് വരുന്നു. അപ്പോൾ ഇവിടെ കൈകേയി എന്നുള്ള ഭാര്യ എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൻ്റെ ബന്ധനങ്ങളെയാണ് അവിടെ കൈകേയി എന്ന ഭാര്യയായിട്ട് ഇവിടെ കണക്കാക്കുന്നത്. ഈ കൈകേയി എന്ന് പറഞ്ഞ ആ കഥാപാത്രത്തിനെ എടുത്തു നോക്കിയാലും നമുക്ക് അറിയാം, ആദ്യമെല്ലാം അത് ദശരഥന് സുഖമായിരുന്നു. ദശരഥനെ അത് പല വിധത്തിലും ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് കൈകേയി എന്നുണ്ടെങ്കിലും ഒരു യുദ്ധത്തിൽ നിന്ന് പോലും കൈകേയി ആ രഥം തെളിച്ച് ദശരഥനെ രക്ഷിച്ച കഥകളൊക്കെ നമ്മൾ ഇവിടെ നമ്മുടെ ചോദ്യോത്തര പങ്ക്തിയിൽ നമ്മൾ വിശദീകരിക്കുകയുണ്ടായി. അപ്പോൾ അങ്ങനെയുള്ള ആ കൈകേയി ആ കൈകേയി തന്നെയാണ് പിന്നീട് ആ ബന്ധനം തന്നെയാണ് പിന്നീട് ഒരു ദുഃഖത്തിലേക്ക് ആ ശരീരത്തെ ദശരഥനെ നയിച്ചത്. എപ്പോഴാണോ ആ ശ്രീരാമന് വനവാസം കൊടുക്കണം, ഭരതന് ആ രാജ്യഭരണം കൊടുക്കണം എന്ന് പറഞ്ഞത്, അതോടുകൂടിയാണ് അവിടെ ദശരഥൻ തളർന്നു വീഴുന്നത്. അപ്പോൾ ഈ ബന്ധനം എല്ലാം തന്നെ കൈകേയിയാണ്. കൈകേയി എന്ന് പറഞ്ഞാൽ ബന്ധനം, ബന്ധനം എന്ന് പറഞ്ഞാൽ തളർച്ച, നമ്മളെ തളർത്തുന്നതാണ് വാസ്തവത്തിൽ ബന്ധനം. നമുക്ക് മായയുടെ പ്രബലത കൊണ്ട് നമ്മൾ അത് ആദ്യമായിട്ട് അറിയുന്നില്ല. ആദ്യമായിട്ട് നമ്മൾ വിചാരിക്കുന്നത് ഈ ബന്ധനങ്ങളെല്ലാം തന്നെ സുഖം തരുന്നതാണ് നമുക്ക്.
എന്നാണ് ഉദ്ദേശിക്കുന്നത്. ആ ഉദ്ദേശത്തിൽ വെച്ചുകൊണ്ടാണ് നമ്മൾ ഈ ബന്ധനങ്ങളിലെല്ലാം ചെന്ന് പോ ചെന്ന് വീഴുന്നതും. പക്ഷേ ഈ ബന്ധനം തന്നെയാണ് നമ്മളെ പിന്നീട് തളർത്തുന്നത്. ആ തളർച്ചയിലൂടെ നമുക്ക് നമുക്ക് ദുഃഖവും ക്ലേശങ്ങളും മനപ്രയാസങ്ങളും അനുഭവിക്കാനായിട്ട് നമ്മൾ ബാധ്യസ്ഥരായിത്തീരുന്നു. അങ്ങനെയുള്ളൊരു കഥാപാത്രമാണ് കൈകേയി. കൈകേയി എന്ന് പറഞ്ഞാൽ ബന്ധനം, ബന്ധനം എന്ന് പറഞ്ഞാൽ നമ്മളെ തളർത്തുന്നത് തന്നെയാണ് ഈ ബന്ധനങ്ങൾ എന്നുള്ളതിനെ ആ കൈകേയി എന്നുള്ള ആ കഥാപാത്രത്തിലൂടെ വളരെ വ്യക്തമായിക്കൊണ്ട് നമുക്ക് രാമായണം കാണിച്ചു തരുന്നു. അടുത്ത ഭാര്യയാണ് ദശരഥൻ്റെ സുമിത്ര. സുമിത്ര എന്നുള്ളത് ആകർഷണം, ആകർഷിക്കപ്പെടുക എന്നുള്ളതാണ് സുമിത്രയുടെ. അപ്പോൾ ഈ ജീവിതത്തിൽ പല ആകർഷണങ്ങളും നമ്മളിൽ ഉണ്ട്. ആ ആകർഷണങ്ങൾ നിലനിൽക്കുന്ന സമയത്താണ് നമ്മൾ മറ്റു വിധമായിട്ടുള്ള പലതിലേക്കും ചിന്തിക്കാനും പല കർമ്മങ്ങളും ചെയ്യുവാനും എല്ലാം നമ്മളെ പ്രേരിപ്പിക്കുന്നത് ഈ ആകർഷണമാണ്. അപ്പോൾ ഈ ആകർഷണമാണ് പിന്നീട് മറ്റു പല വിധത്തിലുള്ള കാര്യങ്ങളിലും ചെന്ന് നമ്മളെ വീഴ്ത്തുന്നത്. ചിലത് നന്ന നല്ലതിലേക്കായിരിക്കും, ചിലത് ചീത്തയിലേക്കായിരിക്കും. അപ്പോൾ അവിടെ ലക്ഷ്മണൻ അതേമാതിരി ശത്രുഘ്നൻ രണ്ടുപേരാണ് അവരുടെ സുമിത്രയുടെ മക്കളായിട്ട് അവിടെ കാണുന്നത്. അപ്പോൾ ഈ ആകർഷണം, അതേമാതിരി തന്നെ ബന്ധനം, അതേമാതിരി തന്നെ ആസക്തി, ഇവർ മൂന്ന് പേരാണ് ഈ ദശരഥൻ്റെ ഈ ശരീരത്തിൻ്റെ ഭാര്യമാരായിട്ട് ഇവിടെ കാണിച്ചു തരുന്നത്. ഇതിനെ പ്രതിനിധീകരിച്ചുകൊണ്ട്, ആസക്തിയെ പ്രതിനിധീകരിച്ചുകൊണ്ട് പറഞ്ഞ മാതിരി കൗസല്യ, ബന്ധനം അതിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് കൈകേയി, ആകർഷണം അതിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് സുമിത്ര. ഈ ആസക്തി എന്നുള്ളത് അധോഗതിയിലേക്കും സദ്ഗതിയിലേക്കും രണ്ടിലേക്കും നമ്മുടെ ആ മനസ്സിനെ കൊണ്ടുപോകുന്നു. അതേമാതിരി ബന്ധനം അത് നമ്മളെ തളർത്തുന്നു, ആകർഷണം അത് നമുക്ക് പ്രേരണമായി തീരുന്നു. ഇങ്ങനെയുള്ള മൂന്ന് ഭാര്യമാരെയാണ് ഇവിടെ ചിത്രീകരിച്ചിരിക്കുന്നത്. ഈ മൂന്ന് ഭാര്യമാരെ ഈ മൂന്ന് ഭാര്യമാരാണ് ഈ ദശരഥൻ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ശരീരത്തിൻ്റെ മൂന്ന് പത്നിമാരായിട്ട് ഇവിടെ എടുക്കുന്നത്. ഇനി നമുക്ക് അടുത്തതായിട്ട് കാണേണ്ടത് ദശരഥൻ്റെ ഇവരിലൂടെ ജനിച്ച നാല് പുത്രന്മാരെ പറ്റി, അതായത് ശ്രീരാമൻ, ഭരതൻ, ലക്ഷ്മണൻ, ശത്രുഘ്നൻ എന്ന് പറഞ്ഞ നാല് പുത്രന്മാരെ കുറിച്ചാണ്. അതിനെക്കുറിച്ചിട്ടുള്ള വിവരങ്ങൾ നാളത്തെ പോസ്റ്റിൽ ഇടുന്നതായിരിക്കും. അപ്പോൾ അത് നാളെ നമുക്ക് കേൾക്കാം. ജയ് സീതാറാം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.